ഹായ് ഫ്രണ്ട്സ്, അതെ നല്ല മഴ വരുന്നുണ്ട്. അപ്പം നല്ല മഴ സന്ധ്യയ്ക്ക് പെയ്താൽ വലയിട്ട മീൻ കിട്ടാണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് വല നീട്ടാന്നാണ് വിചാരിക്കുന്നത്. നാളെ രാവിലെ പൊക്കുമ്പോൾ കാണാൻ മീൻ കിട്ടുമല്ലോ എന്നുള്ളത്. നല്ല മഴ വരുന്നുണ്ടോ? അയ്യോ സൂപ്പർ മഴ. അതിന് മുന്നേ ഇട്ട് കഴിയണം. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അനിയൻ അവൻ്റെ ടീച്ചർക്ക് കുറച്ച് മീൻ കൊടുക്കാൻ പോയേക്കും. അപ്പം ഞാൻ പോവാ.
നനഞ്ഞേ. അയ്യോ, ബട്ടർഫ്ലൈ ഒക്കെ പറന്നു പോകുന്നേ. അയ്യോ, ബട്ടർഫ്ലൈ പറന്നു പോകുന്നേ.
ഇവിടെ അച്ഛൻ മഴയത്താണ് പോണത്. അച്ഛനെ വിളിച്ചേ വഴക്കാറാൻ പറ.
അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ട വല പൊക്കാൻ പോകണത്. രാവിലെ മഴയൊന്നും ഇല്ലാത്ത ഭാഗ്യമാണ് കേട്ടോ. വലിയ പണിയാന്ന് തോന്നി കേട്ടോ. മൊത്തം ചവറാണ്. ഒരു ചില്ലാങ്കൂരി, ഒരു തൂളി, കുറേ മീനുടക്കിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ കീറൽ കിടപ്പുണ്ട്. രാത്രി നീർനായ വന്നു കഴിഞ്ഞാൽ ഈ അതുങ്ങൾക്ക് അധ്വാനിക്കണ്ടല്ലോ, ഉടക്കി കിടക്കൂലേ, കീറിപ്പറിച്ച് കീറിപ്പറിച്ച് തിന്നിട്ട് അങ്ങ് പോകും.
രാത്രി വലയിടിൽ ഞാൻ നിർത്തുക. നീർനാട് ശല്യം ഇങ്ങനെയാണെങ്കിൽ പാടാം. വല ഡാമേജായി പോകുന്നല്ലാതെ മീനൊന്നും കിട്ടൂല. ചില്ലാങ്കൂരിക്ക് എന്തിൻ്റെ സുഖമെന്ന് എനിക്കറിയാൻ പാടില്ല. ഇവിടെ ചില്ലാങ്കൂരിക്ക് വലയിടുമ്പോൾ അത് കിട്ടത്തില്ല. ഇതിപ്പോൾ തണ്ട വലിയ വലയിടുമ്പോൾ അത് വായൊക്കെ കയറി അവിടെ പോയി ജീവനുള്ള പോട്ടെ. ഇതൊക്കെ വെളുത്തപ്പുറത്ത് ഉടക്കിയാൽ അല്ലാത്തതൊക്കെ ഒരാവശ്യമില്ല. പള്ളത്തിട്ട് കിടക്കണം. ഓ ഓണ്ടടാ ചില്ലാങ്കൂരി കൊണ്ട് പോയി. ഏ ഇവിടെ ഉണ്ടെന്ന് കിടക്കണം. ഓ ഓ നാലഞ്ച് തൂളി കിട്ടി ഇപ്പൊ. നാലഞ്ച് തൂളി തൂളി ആ കഴുന്ന കയറിയിട്ടുണ്ട്. ഏ ഒരു ചെമ്പല്ലി വേണ്ടതേ ഇവിടെ എല്ലാം കഴുന്നേ. ഇതുണ്ടോ മീൻ കയറിയ സ്ഥലം. ജെല്ലി ആ ചെറിയ വലയിലൂടെ മീനുകളാ, വലിയ വലയിലോട്ട്. ഇതിന്റെ കൊമ്പൊടിക്കാനാ പാട്. പകലുടക്കി, അതായത് വെളുപ്പാങ്കാലത്തുടക്കി മീൻ മാത്രമേ കിടപ്പുള്ളൂ, ബാക്കി എല്ലാം കഴുകുന്നുണ്ട്. ഇതുണ്ട് ഉടക്കിയിട്ടില്ല, ചുമ്മാ കുരുങ്ങി കിടക്കും. പോയാ ഇതോ മഞ്ഞക്കൂരി.
തല കൊള്ളല്ലേ, സൂക്ഷിക്കണേ. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, എടാ ദേ നമ്മുടെ വലയുടെ സൈഡിൽ കൂടെ വേറെ വലയിട്ട്. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വല വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പ്രതീക്ഷ കണക്കുള്ള മീനൊന്നും കിട്ടിയില്ല കേട്ടോ. പക്ഷേ മീൻ നമ്മുടെ വലയിൽ ഉടക്കിയായിരുന്നു. നീർനായയുടെ ശല്യം ഭയങ്കരമായതുകൊണ്ട് നീർനായ കുറേയെല്ലാം പറിച്ചോണ്ട് പോയി. നമ്മൾ നല്ല നമ്മൾ നല്ല മഴയത്താണ് വലയിട്ടത്. ആ നമ്മളെടുത്ത എഫേർട്ടിൻ്റെ ഗുണമൊന്നും നമുക്ക് കിട്ടിയില്ല. അതെ, മീൻ രണ്ടാമതും വലയിൽ കയറി മീൻ ഉടക്കി. വലയും കൂടെ നീണ്ടു കിടന്നാണേ. അപ്പോൾ ഇത് നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ കുറച്ച് തൂളി കിട്ടി. രണ്ട് അടിപൊളി അടിപൊളി രണ്ട് കറുത്ത കൂരി, ചട്ടത്തിലങ്കൂരി എന്ന് പറയും, അത് കിട്ടിയിട്ടുണ്ട്. ഒരു മഞ്ഞക്കൂരി. ഈ ഒരു ചെമ്പല്ലി ഉണ്ടായിരുന്നല്ലോ, ആ ചെമ്പല്ലി, ആ ഒരു ആറ്റമ്പല്ലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ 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 നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ വരെ ടാറ്റാ ബൈ ബൈ. നല്ല കഷ്ടപ്പാടുണ്ട്, അതിനുള്ള റിസൾട്ട് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല.